നീ ഒന്നിനെ കൊണ്ട് വിഷമിക്കണ്ട മോളെ, നീയും വിഷമിക്കണ്ട. കല്യാണം നമുക്ക് ഗംഭീരമായിട്ട് നടത്താം. എന്ത് ഇങ്ങനെ കാശില്ലാണ്ട് എന്നാ? അതിനൊക്കെ വഴിയുണ്ട്, ഒരു കുഴപ്പമില്ല മോളെ. നീ സന്തോഷിച്ചോ, നിന്റെ കല്യാണം ഗംഭീരമായിട്ട് നടത്തു വച്ച. നീ നോക്കിക്കോ, നീ നിന്റെ ആങ്ങളമാരൊക്കെ വിളിച്ച് പറഞ്ഞേക്ക്. അവർക്കൊക്കെ നമ്മളെ പരിഹാസമല്ലേ ഉണ്ടായിരുന്നു. നോക്കിക്കോ, ഞാൻ അവരുടെ മുന്നിൽ നെഞ്ഞു പിടിച്ച് നിർത്തും മോളെ. ഹും. പിന്നല്ല, ഞാൻ എന്റെ മോളുടെ കല്യാണം ഗംഭീരമായിട്ട് നടത്തില്ലേ. ഉം. ആ സാറേ, ഞാൻ എപ്പോഴാണ് വരേണ്ടത്? ആ ഏത് പറ്റില്ലേ? അതെന്താ സാറേ? സാറേ അങ്ങനെ പറയരുത് സാറേ, ചെക്കന് വാക്ക് കൊടുത്തു പോയി, എല്ലാം ഏൽപ്പിക്കുകയും ചെയ്തു സാറേ. അങ്ങനെ പറയരുത് സാറേ. സാറേ സാറേ സാറേ. എടീ, മോളെ, എന്നോട് ക്ഷമിക്ക്. എടീ, പൈസ നമുക്ക് കിട്ടില്ല. ശശിധരൻ സാറ് പറ്റിച്ചു. ഇപ്പൊ പറയുന്നു കാശ് തരില്ല, കാശ് തരില്ലല്ലോ. എന്നാലും നിങ്ങൾ വിഷമിക്കണ്ട, ഞാൻ എങ്ങനെയാലും എന്റെ മോളെ കല്യാണം നടത്തും. നീ നീ വിഷമിക്കണ്ട. എന്നെ പറഞ്ഞ് പറ്റിച്ചിട്ട് എന്റെ മോളുടെ കല്യാണം എങ്ങനെയാ?